കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻമന്ത്രി ടി എം തോമസ് ഐസക് ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നതിൽ നടക്കുന്നതിനാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാകില്ല എന്ന് ഇ ഡിയെ അറിയിക്കും. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിഷ്ണു, ഇത് മതിയായ കാരണമായി തന്നെ ഇ ഡിക്ക് പരിഗണിക്കേണ്ടി വരില്ലേ?
ആ, വേണു, ഇത് ആറാം തവണയാണ് ഈ തോമസ് ഐസക്കിന് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇ ഡി നോട്ടീസ് അയക്കുന്നത്. ആറാം തവണയും അദ്ദേഹം ഹാജരായിട്ടില്ല. പ്രധാനമായും ഇന്ന് അദ്ദേഹം ഉന്നയിച്ച ആ, വിഷയം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ പരിപാടികളിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നിലനിൽക്കുന്നത്, കഴിഞ്ഞ ദിവസം ആ, അദ്ദേഹം കോടതിയിൽ ഈ സമൻസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട ഹർജി നൽകിയിരുന്നു. ആ ഹർജിയിൽ ഇ ഡിയോട് വിശദീകരണം ഹൈക്കോടതി ചോദിക്കുകയും ചെയ്തു. ആ, തോമസ് ഐസക് ഉന്നയിക്കുന്നത് കിഫ്ബിയാണ് ഇതിൽ ആ, പ്രധാന കക്ഷി, അതുകൊണ്ട് കിഫ്ബിയിൽ നിന്ന് മറുപടി തേടണം എന്നുള്ളതാണ് കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത്. തനിക്കെതിരെ ഇ ഡി അയക്കുന്ന ഈ സമൻസ് നിയമവിരുദ്ധമാണ്, അതുകൊണ്ട് ഹാജരാകാനാകില്ല എന്നുള്ളതാണ് ഏഹ്, ഏഹ്, തോമസ് ഐസക് സ്വീകരിക്കുന്ന നിലപാട്. ഈ കേസ് പതിനെട്ടാം തീയതി വീണ്ടും പരിഗണിക്കും. അതിനുശേഷമായിരിക്കും തോമസ് ഐസക് ഈ ഇ ഡിക്ക് മുന്നിലേക്ക് ഹാജരാകുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. വേണു.
ശരി, ഇ ഡിക്ക് മുന്നിൽ ഇന്നും തോമസ് ഐസക് ഹാജരാകില്ല. വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.